യെസ്, എന്തായാലും നാളെ വളരെ നിർണായകമായിട്ടുള്ളൊരു പോരാട്ടം നടക്കാൻ പോവുകയാണ് ബംഗാൾ ടൈഗേഴ്സും അതുപോലെ കേരള സ്ട്രൈക്കേഴ്സും തമ്മിൽ. ഇതിൽ ആര് വിജയിക്കുമെന്നൊക്കെ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. സോ ഉത്തരവെന്ന് പറയുന്നത് ഭയങ്കര ടഫാണ്. ടഫാണെന്ന് പറഞ്ഞാൽ ബംഗാൾ ടൈഗേഴ്സിന് തന്നെയാണ് കുറച്ച് ആനുകൂല്യം. കാരണം അവരുടെ ഒന്ന് രണ്ട് പ്ലേയേഴ്സ് എ കാറ്റഗറിയിലാണ് വരുന്നത്. ജാമി ബാനർജി, രാഹുൽ എന്നൊക്കെ പറയുന്ന വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ്. ഇവർ എ കാറ്റഗറിയിലാണ് വരുന്നത്. നമ്മുടെ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് വരുന്നത് ബി കാറ്റഗറിയിലാണ്. സോ ഇപ്പോൾ ഇപ്പോൾ അരുൺ ബെന്നിക്കാണെങ്കിൽ ഒരിക്കലും എന്താ പറയുക, ബാറ്റിങ്ങും ബോളിങ്ങും ഒരുമിച്ച് രീതിയിൽ മികച്ച രീതിയിൽ ചെയ്യാൻ സാധിക്കില്ല. എവിടെയെങ്കിലും ഒരിടത്ത് അദ്ദേഹത്തിന് പിടിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ മദൻ മോഹൻ്റെ കാര്യം നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ബട്ട് രാഹുൽ, ജാമി ബാനർജി ഇവർ എ കാറ്റഗറി പ്ലെയർ ലിസ്റ്റിൽ വരുന്നൊരു പ്ലെയേഴ്സാണ്. സോ ഇവർക്ക് എന്താ പറയുക, കുറച്ചുകൂടി ഈസിയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത്. സോ എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കേരള സ്ട്രൈക്കേഴ്സിനൊന്ന് വിചാരിച്ചാൽ വിജയിക്കാവുന്ന മത്സരമാണ്. ബട്ട് അത്ര എളുപ്പമല്ല, മുംബൈ പോലെ അത്ര എളുപ്പം അല്ല എന്ന് തന്നെ പറയാം. കാരണം ഇവരും ബംഗാൾ ടൈഗേഴ്സും മുംബൈ പരാജയപ്പെടുത്തിയാണ് വരുന്നത്. അതായത് മുംബൈയെ ഇവരും ചേസ് ചെയ്ത് തന്നെയാണ് പരാജയപ്പെടുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊൻപത് റൺസാണ് ചേസ് ചെയ്ത് അവരെ പരാജയപ്പെടുത്തിയത്. അന്ന് അഞ്ച് ബോൾ ബാക്കി നിൽക്കാൻ നേരത്താണ് ബംഗാൾ ടൈഗേഴ്സ് ഈ ഒരു വിജയം നേടിയെടുക്കുന്നത്. കേരള സ്ട്രൈക്കേഴ്സ് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺ ചേസ് ചെയ്താണ് മുംബൈ ഹീറോസിനെ തോൽപ്പിച്ചത്. അത് മൂന്ന് ബോൾ ബാക്കി നിൽക്കുമ്പോഴാണ്. സോ അങ്ങനെ പഴയ കളി നോക്കിയാലും ചെറിയ തരത്തിലുള്ളൊരു അഡ്വാൻറ്റേജ് ബംഗാൾ ടൈഗേഴ്സിനുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ റണ്ണ് കേരള സ്ട്രൈക്കേഴ്സിനെക്കാട്ടി കൂടുതൽ റൺസ് ചേസ് ചെയ്താണ്, ഇരുന്നൂറ് റൺസാണ് ചേസ് ചെയ്ത് അവരെ തോൽപ്പിച്ചത്. നമ്മൾ ഇരുന്നൂറ് റൺസിനടുത്താണ്. എങ്കിൽ പോലും ഒരു അഞ്ച് ബോൾ ബാക്കിയിലേക്ക് അവർ തോൽപ്പിച്ചു, നമ്മൾ മൂന്ന് ബോൾ ബാക്കിയിലേക്ക് തോൽപ്പിച്ചു. സോ എന്തായാലും ഒന്നുകൂടെ കമ്പാരിസൺ അല്ല, എങ്കിൽ പോലും മദൻ മോഹൻ എന്ന് പറയുന്ന പ്ലെയറിനെയാണ് നമ്മൾ ബാറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നത്. അർജുൻ നന്ദകുമാർ ഫോമിലേക്ക് വരേണ്ടതായിട്ടുണ്ട്, അരുൺ ബെന്നി ഫോമിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ള പ്ലേയേഴ്സിൽ നമുക്ക് അത്ര വിശ്വാസം അർപ്പിക്കാൻ സാധിക്കില്ല. വിവേക് ഗോപനൊക്കെ നൈസ് പ്ലെയറാണ്, ബട്ട് നമുക്ക് അത്രയധികം വിശ്വാസം അർപ്പിക്കാൻ പറ്റുന്നൊരു പ്ലെയറൊന്നുമല്ല വിവേക് ഗോപൻ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ നമുക്ക് വിശ്വസിക്കാവുന്ന പ്ലെയർ അർജുൻ നന്ദകുമാറും മദൻ മോഹനുമാണ്. ഇവർ രണ്ടുപേരും കളിച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ചേസിങ്ങിൻ്റെ ഒക്കെ സമയത്ത് ഇവർ നല്ല രണ്ടുപേരും നല്ലോണം കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും. രാഹുൽ എന്ന് പറയുന്നൊരു പ്ലെയറുണ്ട്, പുള്ളി ബോളിങ്ങിൽ ഭയങ്കരമാണ്, അതുപോലെ ബാറ്റിങ്ങിലും ഭയങ്കരമാണ്. ജാമി ബാനർജിയും സെയിമാണ്, ബോളിങ്ങിലും ബാറ്റിങ്ങിലും മെച്ചമാണ് ഇരുവരും. സോ എന്തായാലും ഇരുവരെയും എങ്ങനെ കേരള സ്ട്രൈക്കേഴ്സ് തടുത്ത് നിർത്തുന്നു എന്നതിലാണ് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ വിജയം എന്ന് പറയുന്നത്. സോ കേരള സ്ട്രൈക്കേഴ്സിനെ ഇവരെ പിടിച്ചു കെട്ടി കളി വിജയിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കാം. കാരണം കേരള സ്ട്രൈക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനം അഭിമാനം എല്ലാം ഈ ഒരു മാച്ചിലുണ്ട്. കാരണം അടുത്ത സെമിയിലേക്ക് പോവുക, ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇത് അഡ്വർടൈസ് ആയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് മീഡിയയിലേക്ക് എത്തിയിട്ടുണ്ട്. സെമി ഫൈനലിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറെ ലെവൽ രീതിയിലേക്ക് പോകും. സോ മസ്റ്റ് വിന്നാണ്, ജയിച്ചിരിക്കണം കേരള സ്ട്രൈക്കേഴ്സ്. എപ്പോഴും പറയുന്നുള്ള കപ്പ് കൊണ്ടേ വരത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. ബട്ട് കപ്പ് എടുത്തില്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് സെമി ഫൈനലിലെങ്കിലും കയറണം കേരള സ്ട്രൈക്കേഴ്സ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത് വിളിക്കുകയാണ്. Good bye.